ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ മണ്ടാല ഡിസൈൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ വേറൊരു മോഡൽ മണ്ടാല ഡിസൈനാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി വാച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെല്ലാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു പേജ് എടുത്ത് ഹെന്നാക്കോൺ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക പെന്നുകൊണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലിതാ ഡിസൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ലൈൻസ് വരച്ചു കൊടുക്കുക. ഈ ബോർഡർ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ബോർഡറാണ്. അപ്പോൾ ഒരു തിൻ ലൈന്, പിന്നെ ഒരു തിക്ക് ലൈന്, വീണ്ടും ഒരു തിൻ ലൈന്, എന്നിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വീണ്ടും തിൻ ലൈനും തിക്ക് ലൈനും തിൻ ലൈനും വരച്ചു കൊടുക്കുക. കണ്ടോ? എന്നിട്ട് നമ്മൾ ഈ ഒരു കൊളുത്ത് പോലെ നമ്മൾ പഠിച്ച ആ ഒരു ഡിസൈനാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ലീവ്സ് വരച്ചു കൊടുക്കുക. വീണ്ടും അതേപോലെ കൊളുത്തും ലീവ്സും വരച്ചിട്ട് ഇതൊരു നെഗറ്റീവ് ഫില്ലിങ്ങിലുള്ള ബോർഡറാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ടാല ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ബോർഡറിൽ കൊടുക്കുന്നതും സെൻറ്ററിൽ കൊടുക്കുന്നതും ഫിംഗറിൽ കൊടുക്കുന്നതും എല്ലാം ഒരേപോലെയുള്ള ഡിസൈനാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഇതിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ഹംസ് വരച്ചു കൊടുക്കുക. ആ തിൻ ലൈൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഹംസ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ കുഞ്ഞ് സൈസിലുള്ള വൈൻസ് ഇതിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഈ ഒരു കോണ് കുറച്ച് അതിൻ്റെ ആ ടിപ്പ് കുറച്ച് ഓവറായിട്ട് പൊട്ടിയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി കൂടുതലായിട്ടാണ് അതിന് പേസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പോൾ നല്ല തിന്നായിട്ട് വരയ്ക്കുക കേട്ടോ. എല്ലാ സംഭവങ്ങളും നല്ല തിന്നായിട്ട് വരച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ലിമിറ്റഡ് ഹെന്ന കോൺസേ ഉള്ളൂ, നാട്ടിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിൽ കാണിക്കാം. അപ്പോൾ ഞാൻ സർക്കിൾ വരയ്ക്കുകയാണ് സെൻറ്ററിൽ. ആദ്യം ഞാൻ ഒരു സർക്കിൾ വരച്ചു. അത് ഇതുമാതിരി പേസ്റ്റ് കുറേ വന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് മായ്ച്ച് കളഞ്ഞിട്ട് വീണ്ടും ഒരു സർക്കിൾ വരച്ചതാണ്. അപ്പോൾ സെൻറ്ററിൽ സർക്കിൾ വരച്ചതിന് ശേഷം ഇതേപോലെ ലോട്ടസാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ഫില്ലിങ്ങിലുള്ള ബോർഡറാണ് വരച്ചിട്ടുള്ളത്. സെൻറ്ററിലും നെഗറ്റീവ് ഫില്ലിംഗ് ആണ്. അപ്പോൾ നമ്മൾ പഠിച്ച അതേ ആ ഒരു ലോട്ടസും ആ കൊളുത്തും ഇട്ടിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ കൊടുക്കുക. പിന്നെ അതുപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. പിന്നെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളിൽ കുറച്ച് കൂടുതൽ തോന്നുന്ന സ്ഥലത്ത് നമുക്ക് സർക്കിൾസ് വരച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് സ്പേസ് തോന്നുന്നതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിലും സർക്കിൾസ് വരച്ചു കൊടുത്തു. ഇനി ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക.
നമുക്കിതിൻ്റെ പുറത്ത് രണ്ട് സർക്കിളും കൂടി വരച്ചു കൊടുക്കണം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർക്കിളിൻ്റെ എണ്ണം കുറക്കാം. ഒരു സർക്കിൾ വരച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഹംസ് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കൈ ചെറിയ കൈയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഡിസൈൻ വരയ്ക്കുമ്പോൾ കൈയിൻ്റെ പുറത്തേക്കൊക്കെ പോകണത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വരയ്ക്കുക. പിന്നെ നമ്മൾ കയ്യിൽ ഇടുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ അപ്പോൾ വൈപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ വീണ്ടും വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ പേജിൽ വരയ്ക്കുമ്പോൾ നമ്മൾ വൈപ്പ് ചെയ്താലും അതിൻ്റെ ആ ഒരു സ്റ്റെയിൻ അതിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഡിസൈനിൽ തന്നെ കാണുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷൻ നമ്മുടെ കയ്യിൽ ഒതുക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ ആ ഒരു റൗണ്ട് നമ്മൾ ആ ഒരു കൈപ്പത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് സർക്കിൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവണം എല്ലാ പോർഷനും. ഇതിൻ്റെ നമ്മൾ ഈ സൈഡിലേക്കൊന്നും ഈ രണ്ട് സൈഡിലേക്കൊന്നും നമ്മൾ ഈ ഒരു ഹംസൊന്നും പോകാൻ പാടില്ല. കറക്റ്റ് ആ സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ വേണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫിംഗറിലോട്ട് വരാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ ഹംസിൻ്റെ മുകളിലായിട്ട് വൈൻസ് കൊടുക്കണം കേട്ടോ ചുറ്റും. ഞാനത് ഇടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫിംഗറിൻ്റെ ഡിസൈന് വരച്ചു തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ മോൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ വിളിച്ചുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്നൊന്ന് ബ്രേക്ക് എടുത്തിട്ട് വന്ന് വീണ്ടും വരയ്ക്കുക ചെയ്തത്. അതുകൊണ്ടാണ് കണ്ടിന്യൂറ്റി പോയത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ ഈ ഒരു ഹംസ് വരച്ച് കഴിഞ്ഞിട്ട് അവിടെ വൈൻസ് കൊടുത്തതിന് ശേഷം ഫിംഗറിലോട്ട് വന്നാൽ മതി കേട്ടോ. ഇപ്പം ഞാനിതാ ഫിംഗറിൻ്റെ ഡിസൈന് നമ്മൾ ഈ സെൻറ്ററിൽ കൊടുത്ത ആ ഒരു കൊളുത്തും ലീവ്സും വെച്ചിട്ട് നെഗറ്റീവ് ഫില്ലിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹംസ് കൊടുക്കുക, പിന്നെ ലീവ്സ് കൊടുക്കുക. ഈ രീതിയിലാണ് ഫിംഗറിൽ ചെയ്യുന്നത്. കണ്ടോ, ഈ രീതിയിൽ കൊളുത്ത് കൊടുത്തിട്ട് ലീവ്സ് കൊടുക്കുക, എന്നിട്ട് ഹംസ് കൊടുക്കുക. പിന്നെ നമ്മൾ പഠിച്ച ലീവ്സ് തന്നെ ഹംസിൻ്റെ മുകളിലായിട്ട് കൊടുക്കണം. ഇത് നെഗറ്റീവായിട്ട് നമ്മൾ ബാക്കിയുള്ള പോർഷൻസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓരോ ഫിംഗറിൻ്റെയും സൈസിനനുസരിച്ചിട്ട് ഇതിലുള്ള ലീവ്സിൻ്റെ എണ്ണം അല്ലെങ്കിൽ കൊളുത്തിൻ്റെ എണ്ണം അതൊക്കെ ചേഞ്ചസ് വരുത്താം. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ ഓരോ വിരലുകൾക്കും ഓരോ കൈക്കും അനുസരിച്ചിട്ട് നമ്മളിടുന്ന ഡിസൈൻസിൻ്റെ സൈസും അതുപോലെ തന്നെ എണ്ണമൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ടൊക്കെ ഇടുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഹംസിൻ്റെ മുകളിൽ വൈൻസ് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങളിത് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഫിംഗറിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഫിംഗർ ചെയ്ത കാരണം കൊണ്ട് എനിക്കിത് ഇതുപോലെ ആ ഒരു ലീവ്സ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ വൈൻസ് വരയ്ക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യുക, സെൻറ്റർ പോർഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫിംഗറിലോട്ട് വരിക. ഓക്കെ, ഇപ്പോൾ ഇത്രയും എന്താ ഒരു സൈഡിലോട്ട് ചെരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വൈൻസ് വരച്ചത്. അപ്പോൾ ഒരു ചക്രം പോലെ ശരിക്കൊരു നല്ല വൃത്തിയുള്ളൊരു ഡിസൈനായിരിക്കും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള എല്ലാ ഫിംഗേഴ്സും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ഫിംഗറിൽ മാത്രം ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഈ രീതിയിൽ കൊളുത്ത് കൊടുക്കുക, നമ്മൾ ലീവ്സ് കൊടുക്കുക, വീണ്ടും കൊളുത്ത് കൊടുക്കുക, ലീവ്സ് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു ലൈൻ വരച്ച് ഹംസ് വരച്ചാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും. എന്നിട്ട് ഇതാ ലീവ്സ് കൊടുക്കുക. ഇനി നമ്മൾ ഫില്ല് ചെയ്യാനുള്ള പോർഷൻസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു കൊളുത്ത് നമുക്ക് വേറെ രീതിയിലും വരക്കാൻ പറ്റും, അതും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു നെഗറ്റീവ് ഫില്ലിങ്ങിൽ വേണം ഫിംഗറും അതുപോലെ ബോർഡറും സെൻറ്ററും കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ഡിസൈൻ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. ഞാനൊന്നും കൂടെ ഫിംഗർ വരച്ചിട്ട് കാണിക്കാം. ഇത് കുറച്ചും കൂടി വീതിയിലുള്ളൊരു ഫിംഗറാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ആ ഒരു കൊളുത്തുണ്ടല്ലോ, അത് ഇങ്ങനെ കൊടുക്കുക. രണ്ടെണ്ണം നമ്മൾ അടുത്തടുത്തായിട്ട് കൊടുത്തിട്ട് സെൻട്രൽ ലീവ്സ് വരുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. രണ്ട് കൊളുത്തുകൾ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ വരയ്ക്കുമ്പം കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. പിന്നെ ചെറിയ ഫിംഗറൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒരെണ്ണം വരയ്ക്കുക, എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അടുത്ത കൊളുത്ത് വരയ്ക്കുക, ലീവ്സ് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഇതാ രണ്ടും ഇങ്ങനെ അടുത്തടുത്തായിട്ട് കൊടുത്തിട്ട് സെൻട്രൽ ലീവ്സ് കൊടുത്തിട്ട് ബാക്കി പോർഷൻസ് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതാ സാധാ ചെയ്ത പോലെ ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇങ്ങനെ കൊടുത്തിട്ട് ഫില്ല് ചെയ്തതിൻ്റെ ബാക്കി പോർഷനിൽ ഹംസ് കൊടുക്കുക, ലീവ്സും കൊടുക്കുക. ഓക്കെ, അതുപോലെ ഹംസ് കൊടുക്കുക, ഇനി ലീവ്സ് കൊടുക്കുക. അപ്പോൾ ഫിംഗറിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി ഫിംഗേഴ്സിൽ വരുന്ന ഡിസൈൻസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഇനി മണ്ടാല ഡിസൈനിൽ ഒരു മോഡലും കൂടെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ അടുത്തെല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.